മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിനെ വളരെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ കാത്തിരുന്നത്. എന്നാൽ പറയട്ടെ, ഏറ്റവും നിരാശാജനകമായ രാഷ്ട്രീയ ബഡ്ജറ്റായി മൂന്നാം മോദി സർക്കാരിൻ്റെ ബഡ്ജറ്റും മാറിയ കാഴ്ചയാണ് നാം കാണുന്നത്. ഏറ്റവും വലിയ പരാജയത്തിൽ നിന്നും യാതൊന്നും പഠിക്കാതെ ജനവിരുദ്ധമായ നടപടികളും ജനോപകാരപ്രദമായ നടപടികളൊന്നുമില്ലാതെ ഈ ബഡ്ജറ്റ് മുന്നോട്ട് പോയി. ഈ ബഡ്ജറ്റിൻ്റെ വിശദാംശങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കൃത്യമായ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന സുസ്ഥിര ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി യാതൊന്നും നീക്കിവെക്കാത്ത ഒരു ബഡ്ജറ്റായി മാറി മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റ്. BJP നാളിതുവരെ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് BJPക്ക് കേരളത്തിൽ നിന്നും യാതൊരു പ്രതിനിധികളെയും പാർലമെൻറ്റിലേക്ക് അയക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കേരളത്തിന് കൃത്യമായ വിഹിതം ലഭിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത്തവണ കേരളത്തിൽ നിന്നും BJPക്ക് ഒരു പാർലമെൻറ്റ് മെമ്പറും 2 ഉപമന്ത്രിമാരും സഹമന്ത്രിമാരും ഉള്ള കേരളത്തിന് അർഹമായ യാതൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കേരളത്തിനെ പറ്റി യാതൊരു പരാമർശം പോലുമില്ലാത്ത ഒരു ബഡ്ജറ്റായിരുന്നു ഇന്ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. ഒരു ദേശീയ പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം, അതിനുവേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി 5000 കോടി കേരളം നിരന്തരമായ ആവശ്യം ഉന്നയിച്ചതാണ്. യാതൊന്നും നീക്കിവെക്കാൻ കേന്ദ്ര ബഡ്ജറ്റ് തയ്യാറായിട്ടില്ല. ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റങ്ങളുള്ള കേരളത്തിൽ എയിംസ് ഹോസ്പിറ്റൽ എന്നുള്ള സ്വപ്നം നമ്മുടെ ചിരകാല സ്വപ്നമായി മാറിയിരിക്കുകയാണ്. സുരേഷ് ഗോപി കൃത്യമായി നമുക്കിത് അവകാശമുണ്ട് എന്നും അത് നേടിയെടുക്കുമെന്നും പറഞ്ഞ് കുറച്ചു നാളുകൾക്ക് ശേഷം നടന്ന ബഡ്ജറ്റിൽ പോലും അതിനുവേണ്ടി യാതൊരു പരാമർശം പോലും ഇല്ല എന്നുള്ളത് വളരെ ദുഃഖജനകമായ കാര്യമാണ്. ഇതൊന്നും കൂടാതെ കേരളത്തിൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് നീക്കിവെക്കാറുള്ള എമൗണ്ടിൽ തന്നെ വലിയ കുറവ് വന്നതായി നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഭക്ഷ്യ സബ്സിഡിക്ക് നാളിതുവരെ കേരളത്തിന് ലഭിച്ചുകൊണ്ടിരുന്നത് 2.25 ലക്ഷം കോടി രൂപയായിരുന്നു. എന്നാൽ അത് 2.05 കോടിയിലേക്ക് കുറച്ചിരിക്കുന്നു. വളം സബ്സിഡിക്ക് 2.50-ൽ നിന്നും 1.64 കോടിയിലേക്ക് കുറച്ചിരിക്കുന്നു. തൊഴിലുറപ്പിന് വേണ്ടി 90,000 കോടിയിൽ നിന്നും 80,000 കോടിയിലേക്ക് അതിൻ്റെ നീക്കിയിരിപ്പ് കുറച്ചിരിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി 2.80 കോടിയിൽ നിന്നും 2.20 കോടിയായി എമൗണ്ട് കുറച്ച് കേരളത്തിനോട് ഞങ്ങൾക്ക് പൂർണ്ണമായ അവഗണനയാണ് എന്ന് അവർ അടിവരയിട്ട് പ്രഖ്യാപിക്കുകയാണ് ഈ ബഡ്ജറ്റിലൂടെ ചെയ്യുന്നത്. സാമ്പത്തികമായി കേരളം വളരെ പരാധീനതകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന് അർഹമായി ലഭിക്കേണ്ട തുകകൾ പോലും ലഭിക്കാതെ കേരളത്തെ അവഗണിച്ച് രാഷ്ട്രീയപരമായ ബഡ്ജറ്റാണ് ഇന്ന് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 2 വർഷത്തിന് മുകളിലുള്ള ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് 10% നിന്നും 12.5% ഉയർത്തിയിരിക്കുന്നു. അതായത് ഇനി ലാൻഡ് തുടങ്ങിയ 2 വർഷത്തിന് ശേഷം മുകളിലുള്ള ഡീലുകൾക്ക് നിലവിൽ കൊടുത്തിരുന്ന 10% മുകളിൽ 12.5% ടാക്സ് ഇത്തരത്തിലുള്ള ഡീലിങ്സുകൾക്ക് നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ ഓഹരി വിപണിയിലെ ടാക്സ് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ 2.5% ഉയർത്തി 12.5% ഉയർത്തിയിരിക്കുകയാണ്. ഓഹരി വിപണിയിലെ ഷോർട്ട് ടേം ഗെയിൻ ടാക്സ് 20% 15% നിന്നും 20% ഉയർത്തി. അതോടൊപ്പം ദേശീയാടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ ബഡ്ജറ്റിനെ N square budget എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നും പരിശോധിച്ചാൽ മനസ്സിലാകും. നിതീഷ് കുമാർ നായിഡു ബഡ്ജറ്റായി ഈ ബഡ്ജറ്റ് മാറിയെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ബീഹാറിനും ആന്ധ്രാപ്രദേശിനും നീക്കിവെച്ചിട്ടുള്ള പ്രത്യേക സാമ്പത്തിക പാക്കേജുകളാണ്. മോദി സർക്കാരിനെ പിടിച്ചു നിർത്തുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പൂർണ്ണമായ പിന്തുണ ഈ ബഡ്ജറ്റിൽ നമുക്ക് കാണാം. ഒരു സംസ്ഥാന ബഡ്ജറ്റിലേക്ക് ദേശീയ ബഡ്ജറ്റ് അധപ്പതിക്കുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് ഈ ബഡ്ജറ്റിൽ നിന്നും രാഷ്ട്രീയപരമായി ഈ ബഡ്ജറ്റിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. ബീഹാറിന് വേണ്ടി വിമാനത്താവളങ്ങൾ, റോഡുകൾ, ടൂറിസം ഡെവലപ്മെൻറ്റിന് വേണ്ടി ടെമ്പിൾ ഇടനാഴികൾ, ഹോസ്പിറ്റൽ, മെട്രോ റെയിൽ, പ്രളയ പാക്കേജ് തുടങ്ങി 50 ലക്ഷം കോടിയിലധികം രൂപയുടെ പാക്കേജുകൾ പ്രഖ്യാപിച്ചപ്പോൾ ആന്ധ്രാപ്രദേശിനും അത്തരത്തിലുള്ള കൃത്യമായ സാമ്പത്തിക പാക്കേജ് 30-40 ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക പാക്കേജുകൾ ഈ സർക്കാർ നൽകിയതായി നമുക്ക് കാണാം. അതോടൊപ്പം ഈ സർക്കാരിനെ ഏറ്റവും ഉലച്ച ഒരു കാര്യമാണ് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കുന്ന ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് 1 കോടി വിദ്യാർത്ഥികൾക്ക് നടപ്പാക്കുന്ന ഇന്റേൺഷിപ്പ് പ്രോഗ്രാം. ഈ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം നടക്കുന്നത് വഴി ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് 5000 രൂപ സ്റ്റൈപ്പൻഡ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇത് എങ്ങനെ പോകും എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം പുതിയ എംപ്ലോയീസിന്, പുതുതായി ജോയിൻ ചെയ്യുന്ന ഒരു എംപ്ലോയിക്ക് EPFO account ഉള്ള എംപ്ലോയീസിന് 10,000 രൂപ വരെ ഇൻസ്റ്റാൾമെൻറ്റുകളായി കേന്ദ്ര സർക്കാർ നൽകും എന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് പുതുതായി ജോലിക്കെടുക്കുന്ന തൊഴിൽദാതാവിന് തൊഴിലാളികളെ കണ്ടെത്തുന്നതിനും അതിനുവേണ്ടി മോട്ടിവേഷൻ നൽകുന്നതുമായി പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണെങ്കിലും അത് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാം മോദി സർക്കാരിൽ നിന്നും ഏറ്റവും വലിയ മാറ്റം ഇന്ത്യയിലെ മധ്യവർഗം പ്രതീക്ഷിച്ചിരുന്നത് ആദായ നികുതി സ്ലാബിലായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യം നമുക്ക് ഇതിലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനെ കുറിച്ച് മനസ്സിലാക്കാം. നിലവിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായി സാലറിഡ് എംപ്ലോയീസിനുണ്ടായിരുന്നത് 50,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ആയിരുന്നു. അത് 75,000 രൂപയായി ഉയർത്തിയതായി നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ പെൻഷൻ്റെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 10,000 രൂപയിൽ നിന്നും 25,000 രൂപയായും ഉയർത്തിയതായി നമുക്ക് കാണാം. ഇനി നിലവിലെ ടാക്സ് സ്ലാബുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. നിലവിലെ ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള ടാക്സ് സ്ലാബുകളാണ് ഉള്ളത്. ഒന്ന് ന്യൂ റെജീം, മറ്റൊന്ന് ഓൾഡ് റെജീം. ഓൾഡ് റെജീമിൽ നിലവിൽ 2.5 ലക്ഷം രൂപ വരെ യാതൊരു ടാക്സും കൊടുക്കേണ്ട എന്നുള്ളതും 2.5-നും 5 ലക്ഷത്തിനുമിടയിൽ 5% ടാക്സും 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനുമിടയിൽ 20% ടാക്സും 10 ലക്ഷത്തിന് മുകളിൽ 30% ടാക്സും കൊടുക്കേണ്ടതായി നമുക്ക് കാണാം ആണ് എന്നുള്ളതാണ് നിലവിലുള്ള നിയമം. അതിൽ യാതൊരു മാറ്റവും ഇന്ത്യയിലെ നിലവിലുള്ള മൂന്നാം മോദി സർക്കാരിൻ്റെ പുതിയ ബഡ്ജറ്റ് യാതൊരു മാറ്റവും വരുത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ പുതിയ സ്ലാബിൽ ന്യൂ റെജിമിൽ നമുക്ക് ചില മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ന്യൂ റെജിം പ്രകാരം 3 ലക്ഷം വരെയുള്ള വരുമാനത്തിന് യാതൊരു ടാക്സും കൊടുക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ 3 മുതൽ 7 ലക്ഷം രൂപ വരെ 5% ടാക്സ് കൊടുത്താൽ മതിയാകും. അത് നിലവിലുണ്ടായിരുന്നത് 3 മുതൽ 6 ലക്ഷം രൂപ വരെ 5% ഉണ്ടായിരുന്നത് 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെ അത് 5% മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ 6 ലക്ഷം മുതൽ 9 ലക്ഷം വരെ 10% ടാക്സ് ഉണ്ടായിരുന്നത് 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെ 10% ഉയർത്തിയതായും നമുക്ക് കാണാം. അതോടൊപ്പം 10 ലക്ഷത്തിനും 12 ലക്ഷത്തിനും ഇടയിൽ ടാക്സ് 15%-വും നിലവിലുണ്ടായിരുന്നതിൽ യാതൊരു മാറ്റവും 10 ലക്ഷത്തിന് മുകളിൽ വരുത്തിയതായി കാണാൻ കഴിയുന്നില്ല. 10 ലക്ഷത്തിനും 12 ലക്ഷത്തിനും ഇടയിൽ വരുമാനമുള്ള ആളുകൾക്ക് 15% രൂപയുടെ ടാക്സും 12-നും 15-നും ലക്ഷത്തിന് ഇടയിലുള്ളവർക്ക് 20% ടാക്സും 15% മുകളിൽ വരുമാനമുള്ള ആളുകൾ 30% ടാക്സും നൽകേണ്ടതായി ആയി ഇന്ത്യ ഈ പുതിയ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നു. ഇനി എന്തെല്ലാം വസ്തുക്കളുടെ വില പ്രധാനമായും പ്രത്യക്ഷമായും നമുക്ക് കുറയും എന്ന് പരിശോധിച്ചാൽ ഈ ബഡ്ജറ്റ് പ്രകാരം mobile phone charger, solar panel, മത്സ്യഭക്ഷണം, തുകൽ വസ്തുക്കൾ, ക്യാൻസറിൻ്റെ മരുന്ന് തുടങ്ങിയ വസ്തുക്കളുടെ ടാക്സ് കുറച്ച് അതിൻ്റെ വില കുറയുന്നതായി നമുക്ക് കാണാം. സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങളെ പറ്റി ഇതിൽ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും കൂടുതലായുള്ള വിശദീകരണം ലഭ്യമായില്ല. ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്നുള്ളത് ഏതൊരു രാജ്യത്തിൻ്റെയും മുന്നോട്ട് പോകിന് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. എന്നാൽ ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള സുസ്ഥിരപരമായ ഒരു നാളേക്കായുള്ള യാതൊരു പ്രഖ്യാപനങ്ങളും ഈ ബഡ്ജറ്റിൽ കണ്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ബഡ്ജറ്റ് ചില കക്ഷികളെ സന്തോഷപ്പെടുത്തുന്നതിനും ചില കക്ഷികൾക്ക് ചില പ്രത്യേക പ്രദേശങ്ങൾക്ക് എതിരെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുമായുള്ള ഒരു ടൂളായിട്ടാണ് ഈ ബഡ്ജറ്റ് കേന്ദ്ര സർക്കാർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കൃത്യമായ രാഷ്ട്രീയ ബഡ്ജറ്റായി ഈ ബഡ്ജറ്റ് മാറുമ്പോൾ ഇന്ത്യയുടെ സുസ്ഥിര വികസനത്തിന് യാതൊന്നും നീക്കിവെക്കാത്ത ഒരു ബഡ്ജറ്റായി ഈ ബഡ്ജറ്റ് മാറിപ്പോയി എന്നുള്ളതാണ് ഇതിൻ്റെ സാരാംശം. തുടർന്നും മോദി സർക്കാരിൽ നിന്നും കണ്ണിൽ പൊടിയിടലുകളും ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകളും മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ള കൃത്യമായ വിലയിരുത്തൽ നമുക്ക് ഈ ബഡ്ജറ്റിൽ നിന്നും മുന്നോട്ട് വെക്കാം. ഞങ്ങൾക്കിനിയും പറയാനുണ്ട്, കാത്തിരിക്കുക.